ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഇന്ന് മുട്ടച്ചിക്കി പൊരിച്ചാണ്. കടുക് പൊട്ടിച്ചിട്ട് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയാണ്. പിന്നെ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് വിളമ്പാം. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പരിപ്പ് കറിയും മുട്ട ചിക്കിയതും പിന്നെ അച്ചാറുമാണെന്ന്. നാരങ്ങച്ചാറുണ്ട്. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയ അച്ചാറാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: പരിപ്പ് കറി, മുട്ട ചിക്കിയത്, പിന്നെ നാരങ്ങച്ചാറ്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ പരിപ്പ് കറി കൂട്ടിയിട്ട് കഴിക്കാം. ആ ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ നാരങ്ങച്ചാറിൽ നിന്ന് കുറച്ചെടുത്ത് അത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പ് കറിയും അച്ചാറും പിന്നെ ഉണക്കമീനും കൂടി വേണമായിരുന്നു. നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആ മുട്ട ചിക്കിയതും പിന്നെ പരിപ്പ് കറിയും അച്ചാറും എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം സ്പെഷ്യലൊന്നും അല്ലെങ്കിലും ഈ പരിപ്പ് കറിയും മുട്ട ചിക്കിയതും അച്ചാറൊക്കെ കൂട്ടി കുഴയ്ക്കുമ്പോണ്ടല്ലോ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.